പതിവ് പോലെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവന്നു. NDAക്ക് വൻ ഭൂരിപക്ഷം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഏറെയും. ഈ വേളയിൽ മുൻകാല എക്സിറ്റ് പോൾ ഫലങ്ങളും അതിൻ്റെ ശാസ്ത്രീയതയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. 2019-ൽ NDAക്ക് അനുകൂലമായിരുന്നു എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും. 353 സീറ്റോടെ ഭരണ തുടർച്ച നേടിയ NDAയുടെ സീറ്റുനില 352 എന്ന് ഇന്ത്യ ടുഡേ ഏറെക്കുറെ കൃത്യമായി പ്രവചിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥ ഫലം പുറത്തു വന്നപ്പോൾ തീർത്തും ഭിന്നമായ പ്രവചനങ്ങളും എക്സിറ്റ് പോളിലൂടെ മാധ്യമങ്ങളും ഏജൻസികളും നടത്തിയിട്ടുണ്ട്. 2004-ൽ ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിച്ചത് NDA ഭരണ തുടർച്ച നേടുമെന്നായിരുന്നു. എന്നാൽ NDAയുടെ സീറ്റ് നില 181-ൽ ഒതുങ്ങി. 2014-ൽ മോദി തരംഗത്തിൽ BJP ഭരണത്തിലേറുമെന്നു തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രവചനം. എന്നാൽ ശരാശരി സീറ്റ് 283 എന്നായിരുന്നു പ്രവചനം. ഫലം വന്നപ്പോൾ 336. 2017-ലെ UP assembly തെരഞ്ഞെടുപ്പിൽ തൂക്കുസഭ പ്രവചിച്ച മാധ്യമങ്ങൾക്ക് തെറ്റി. 325 സീറ്റ് നേടി BJP അധികാരത്തിൽ വന്നു. 2015-ലെ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രവചനവും മാധ്യമങ്ങൾക്ക് പിഴച്ചു. RJD, JDU, Congress സഖ്യം വ്യക്തമായ മാർജിനിൽ സത്യപ്രതിജ്ഞ ചെയ്തു. തൂക്കുസഭയായിരുന്നു എക്സിറ്റ് പോൾ ഫലം. അതേ വർഷം ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലവും തെറ്റി. ആപ്പ് തരംഗം പൊതുവിൽ പ്രവചിക്കപ്പെട്ടുവെങ്കിലും 70-ൽ 67 സീറ്റ് വരെ കെജ്രിവാളിന്റെ പാർട്ടി നേടുമെന്ന് ആരും കരുതിയില്ല. കഴിഞ്ഞ വർഷം മധ്യപ്രദേശിൽ BJP അധികാരത്തിൽ തുടരുമെന്ന് പ്രവചിച്ചത് കുറച്ചു മാധ്യമങ്ങൾ മാത്രമായിരുന്നു. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് തരംഗം പ്രവചിച്ചവർക്കും കഴിഞ്ഞ വർഷം തെറ്റി. അങ്ങനെ നോക്കുമ്പോൾ പിഴവുകൾ എക്സിറ്റ് പോളുകളുടെ കൂടപ്പിറപ്പാണ്. കാത്തിരുന്ന് കാണാം.